നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആരാണ് നൽകേണ്ടത്, ആർക്കാണ് നൽകേണ്ടത്, എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ട സമയം, എത്ര അളവാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്, ഫിത്ർ സക്കാത്ത് അരി നൽകിയാൽ മതിയോ, അതിന് പകരം പൈസ നൽകിയാൽ പറ്റുമോ, അതുപോലെ തന്നെ മരണപ്പെട്ട വ്യക്തിയുടെ മേൽ ഫിത്ർ സക്കാത്ത് നൽകേണ്ടതുണ്ടോ, നോമ്പിന് ജനിച്ച കുട്ടിക്ക് വേണ്ടി ഫിത്ർ സക്കാത്ത് നൽകേണ്ടതുണ്ടോ, അതുമായി ബന്ധപ്പെട്ട ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമ്മുടെ എല്ലാ സംശയങ്ങളും ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾ പരിപൂർണമായി കണ്ടാൽ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും മറുപടി ഈ വീഡിയോയിലുണ്ട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സക്കാത്ത് രണ്ട് രീതിയിലാണ്. ഒന്ന് സക്കാത്തുൽ മാൽ, മറ്റൊന്ന് സക്കാത്തുൽ ബദൻ. സക്കാത്തുൽ മാൽ എന്ന് പറഞ്ഞാൽ മുതലിൻ്റെ സക്കാത്ത്, നമ്മൾ നൽകാറുള്ള ആ സക്കാത്ത്. മറ്റൊന്ന് സക്കാത്തുൽ ബദൻ, നമ്മുടെ ശരീരത്തിൻ്റെ സക്കാത്ത്, അതാണ് ഫിത്ർ സക്കാത്ത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ നോമ്പെടുത്താൽ ആ നോമ്പ് ആകാശത്ത് ഇങ്ങനെ തങ്ങി നിൽക്കും, ഉയരാതെ. നമ്മൾ എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് നൽകുന്നത് അപ്പോഴാണ് ആ നോമ്പ് അള്ളാഹുലേക്ക് ഉയർന്നു പോകുന്നതെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഫിത്ർ സക്കാത്ത് എല്ലാവർക്കും നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ആർക്കൊക്കെയാണ് അത് നിർബന്ധമാവുക? തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകൾ, നമുക്കും നാം ചെലവ് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകൾ, അവർക്ക് പെരുന്നാളിൻ്റെ രാവിലും പകലിലും അവർക്ക് വേണ്ട ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇത് കഴിച്ച് മിച്ചമുള്ള എല്ലാവരും ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി കടം കൊണ്ട് വലഞ്ഞ ആളുകൾ ഫിത്ർ സക്കാത്ത് നൽകണോ എന്നൊരു ചോദ്യമുണ്ട്. കടം കൊണ്ട് വലഞ്ഞ ആളുകൾ അവർക്ക് ആസ്തിയായി മൂലധനമുണ്ടാകും. ചിലപ്പോൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളായിരിക്കും. പക്ഷേ ആ കടം വീട്ടാനുള്ള സ്വത്തും സമ്പത്തും സ്ഥലമൊക്കെ അവർക്കുണ്ടാവും. ആ സ്ഥലമൊക്കെ വിറ്റാലോ അതിൻ്റെ ധനം കൊണ്ടൊക്കെ എന്താകാൻ പറ്റും, അവർക്ക് ആ കടം വീട്ടാൻ പറ്റും. അങ്ങനത്തെ ആളുകളും എന്താവണം, ഫിത്ർ സക്കാത്ത് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഫ്ലാറ്റിലൊക്കെ മാറി താമസിക്കുന്നവർ, അവരുടെ സൗകര്യാർത്ഥം, അവരുടെ സൗകര്യത്തിന് വേണ്ടിയാണ് അവർ ഫ്ലാറ്റിലേക്കൊക്കെ മാറി താമസിക്കുന്നത്. അവരും എന്ത് വേണം, ഫിത്ർ സക്കാത്ത് നൽകണം. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകൾ, അവർക്ക് പെരുന്നാളിൻ്റെ രാവിലും പകലിലുമുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇത് കഴിച്ച് ബാക്കി മിച്ചമുണ്ടെങ്കിൽ അവരെല്ലാവരും എന്താവണം, ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. ഇത് ഫിത്ർ സക്കാത്ത് ചിലപ്പോൾ വാങ്ങുന്ന ആൾക്ക് തന്നെ, വാങ്ങൽ അർഹനായ ആളുകൾക്ക് തന്നെ ചിലപ്പോൾ കൊടുക്കലും നിർബന്ധമാകും.
അങ്ങനത്തെ സാഹചര്യമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ആർക്കാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് എന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. സക്കാത്തിന് അവകാശികൾ 8 ആളുകളാണ്. അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, 8 വിഭാഗം ആളുകൾക്കാണ് സക്കാത്ത് നൽകേണ്ടത്. അത് സക്കാത്തുൽ മാലാണെങ്കിലും സക്കാത്തുൽ ബദനാണെങ്കിലും രണ്ടും എല്ലാ സക്കാത്തും 8 വിഭാഗം ആളുകൾക്കാണ് നൽകേണ്ടത്. അത് ഖുർആനിൽ പറയുന്നുണ്ട്. അതിൽ വളരെ ചുരുങ്ങിയ ആളുകളാണ് നമ്മുടെ നാട്ടിൽ സാധാരണ ഉണ്ടാവുക. സക്കാത്തിന് അർഹരായ 8 വിഭാഗം ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ വിഭാഗം ആളുകൾ ഫക്കീറാണ്, 2 മിസ്കിൻ, മൂന്നാമത്തെ വിഭാഗം ആളുകൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, 4 പുതു മുസ്ലിം, 5 വഴിയാത്രക്കാർ, ആറാമത്തെ വിഭാഗം ആളുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവർ. അത്തരം ആളുകൾ നമ്മുടെ നാട്ടിൽ കുറവായിരിക്കും, അത്തരം ആളുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഏഴാമത്തെ വിഭാഗം ആളുകൾ സക്കാത്തിൻ്റെ ജോലിക്കാരാണ്. എട്ടാമത്തെ വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് മോചനദ്രവ്യം എഴുതപ്പെട്ട അടിമ. ഇവർക്കാണ്, ഈ 8 വിഭാഗം ആളുകൾക്കാണ് സക്കാത്ത് നൽകലെന്ന് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ നൽകേണ്ടതെന്ന് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതിൽ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ടുണ്ടാകുന്നത് ഫക്കീർ, മിസ്കീൻ, അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, പുതു മുസ്ലിം, ഈ ആളുകളാണ് പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലുണ്ടാവുക. നമുക്ക് ഇനി അത് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. ഫക്കീർ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു ദിവസം ഒരു 100 രൂപയുടെ ചിലവുണ്ടെന്ന് കരുതുക. ഒരാൾക്കൊരു ദിവസം 100 രൂപേൻ്റെ ചിലവുണ്ട്. അവർക്ക് വരുമാനമുള്ളത് 50-ൽ താഴെയാണ്, 50 രൂപയിൽ താഴെയുള്ള വരുമാനം. അപ്പോൾ അവരാണ്, ആ വിഭാഗം ആളുകളാണ് ഫക്കീർ എന്ന് പറയുന്നത്. 100 രൂപേൻ്റെ ചിലവുണ്ട്, വരുമാനം 50 രൂപക്ക് താഴെയുള്ളൂ, അങ്ങനത്തെ ആളുകളാണ് ഫക്കീർ. അതുപോലെ തന്നെ മിസ്കീൻ എന്ന് പറയുന്നത് ഒരാൾക്കൊരു ദിവസം 100 രൂപേൻ്റെ ചിലവുണ്ട്, അവർക്ക് വരുമാനം ഒരു 70 രൂപക്ക് താഴെയുള്ളൂ, അവരാണ് മിസ്കീൻ. മിസ്കീന്മാർ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ടുണ്ടാകും, കുറഞ്ഞ ചെറിയ വേതനത്തിനൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, ഇവരാണ് മിസ്കീൻ എന്ന് പറയുന്നത്. ഇനി പിന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളാണ്. കടം കൊണ്ട് പ്രയാസപ്പെടുക എന്ന് പറഞ്ഞാൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളായിരിക്കും, പക്ഷെ അവർക്ക് ആ കടം വീട്ടാനുള്ള മൂലധനം, അവർക്ക് സ്വത്തും സമ്പത്തൊക്കെ ആയിട്ടുണ്ടാകും. അങ്ങനത്തെവരെ നമ്മൾ പരിഗണിക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ പുതുതായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ, ഇവരാണ് സക്കാത്തിന് അർഹരായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ സാധാരണ ഉണ്ടാവുക. പിന്നെ വഴിയാത്രക്കാരാണ്, മറ്റൊരു നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് യാത്ര മധ്യേ വന്ന ആളുകൾ, ഇവരൊക്കെ നമ്മുടെ നാട്ടിൽ വിരളമാണ്, വളരെ കുറവാണ്. പിന്നെയുള്ളത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്ന ആളുകൾ, ഇവരൊന്നും നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിലൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ സക്കാത്തിൻ്റെ ജോലിക്കാർ, അത് നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ മോചനദ്രവ്യം എഴുതപ്പെട്ട അടിമ, ഇവരൊന്നും നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയില്ല. ഞാൻ ഈ ആദ്യം പറഞ്ഞ ആളുകളാണ് നമ്മുടെ നാട്ടിൽ സക്കാത്തിൻ്റെ അവകാശികളായിട്ടുണ്ടാവുക. ഇവർക്ക് തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കണം. മറ്റാർക്ക് എത്തിച്ചു കൊടുത്തത് കൊണ്ടും സക്കാത്ത് വീടുകയില്ല, ഫിത്ർ സക്കാത്ത് വീടുകയില്ല. ഏത് സക്കാത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ അയൽവക്കത്തുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആളുകൾക്കോ ഒന്നും നൽകിയത് കൊണ്ട് എന്താവില്ല, സക്കാത്ത് വിടുകയില്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ഈ ഖുർആനിൽ പറഞ്ഞ ഈ അവകാശികൾ നമ്മുടെ നാട്ടിലുള്ള പ്രധാനമായിട്ട് ഫക്കീർ, മിസ്കിൻ ഇവരൊക്കെയാണ് നമ്മുടെ നാട്ടിലുണ്ടാവുക. ഇവരെ തന്നെ കണ്ടെത്തി അവർക്ക് നമ്മൾ കൊണ്ടു കൊടുക്കണം. അല്ലാതെ നമ്മുടെ അയൽവാസികൾക്ക് കൊടുത്തത് കൊണ്ട് മാത്രം എന്താവില്ല, സക്കാത്ത് വിടുകയില്ല. അത് നിർബന്ധമാണ്. ഫിത്ർ സക്കാത്ത് നമ്മൾ നൽകൽ നിർബന്ധമാണ്. അത് വിടണമെങ്കിൽ അതിൻ്റെ അവകാശികൾക്ക് തന്നെ എന്താവണം, നമ്മൾ എത്തിച്ചു കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, അമുസ്ലിമീങ്ങൾക്ക് സക്കാത്ത് നൽകാൻ പാടില്ല. അവർക്ക് നമ്മൾ നൽകേണ്ടത് അവർക്ക് സ്വതക്കയായിട്ട് എന്തെങ്കിലും നമ്മൾ അവരെ സഹായിക്കണം. അവർക്ക് ഭക്ഷണങ്ങളും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷേ സക്കാത്ത് അവർക്ക് നൽകാൻ പാടില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അക്രിം ജാറക വലൗ കാന കാഫിറ, നിൻ്റെ അയൽവാസി അത് അമുസ്ലിമാണെങ്കിലും അവരെന്താവണം, നീ ബഹുമാനിക്കണം, അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്ന നമ്മിൽപ്പെട്ടവനല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് അമുസ്ലിമായ അയൽവാസിയാണെങ്കിലും ശരി, അവർക്ക് എന്താവണം, അവർ പട്ടിണിയിലും പ്രയാസത്തിലാണെങ്കിൽ അവരെ സഹായിക്കണം, അവർക്കെല്ലാം ചെയ്തു കൊടുക്കണം. പക്ഷേ സക്കാത്ത് മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് നൽകാൻ പറ്റുക. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. പക്ഷേ അവർക്ക് എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ സയ്യിദന്മാർ, തങ്ങന്മാർക്കും എന്താ പറ്റില്ല, സക്കാത്ത്, ഫിത്ർ സക്കാത്തും മറ്റു സക്കാത്തൊന്നും എന്താ പറ്റില്ല, നൽകാൻ പറ്റില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫിത്ർ സക്കാത്തിൻ്റെ അരിക്ക് പകരം പൈസ നൽകാൻ പറ്റുമോ എന്നത്. അരിക്ക് പകരം പൈസ നൽകാൻ പറ്റുകയില്ല. ക്യാഷ് നൽകിയത് കൊണ്ട് അത് വീടുകയില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇന്നത്തെ സാഹചര്യത്തിൽ സംഘടിത സക്കാത്ത് എന്നൊക്കെ പേരിൽ പല വിഭാഗം ആളുകളും സക്കാത്തിൻ്റെ, ഫിത്ർ സക്കാത്തിൻ്റെ ഒക്കെ പൈസ പിരിച്ചെടുത്ത് ഒന്നിച്ച് അരി വാങ്ങി കൊടുക്കുന്നൊക്കെ ഒരു വിഭാഗം ആളുകളുണ്ട്. അതൊന്നും ഒരിക്കലും വീടുകയില്ല. നിർബന്ധമായിട്ടുള്ള സക്കാത്ത് അത് വീടുകയില്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെന്ത് ചെയ്യണം, അതിൻ്റെ നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരം നമ്മുടെ നാട്ടിലെ അരിയാണ്, അത് വാങ്ങിയിട്ട് എന്താവണം, ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. അത് നൽകാൻ മറ്റൊരാളെന്ത് ചെയ്യുക, ഏൽപ്പിക്കാം. അല്ലാതെ പൈസ നൽകിയത് കൊണ്ട് എന്താവില്ല, ഫിത്ർ സക്കാത്ത് വീടുകയില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഇനി എത്രയാണ്, എന്താണ് നമ്മൾ ഫിത്ർ സക്കാത്തായിട്ട് നൽകേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരമാണ് ഫിത്ർ സക്കാത്തായിട്ട് നൽകേണ്ടത്. നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരം അരിയാണ്. നമ്മളെന്ത് കഴിക്കുന്നു എന്നതല്ല, നമ്മൾ ചിലപ്പോൾ അരി ഭക്ഷണം കഴിക്കാത്ത ഒരാളായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരം അരി ആയതുകൊണ്ട് അരി തന്നെ വേണം എന്താവാൻ ഫിത്ർ സക്കാത്തായിട്ട് നൽകാൻ. അത് പ്രത്യേകം മനസ്സിലാക്കണം. പിന്നെ ഫിത്ർ സക്കാത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഒരു സ്വാ ആണ്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഒരു സാ ആണ് ഫിത്ർ സക്കാത്തിൻ്റെ അളവ്. അരി നൽകേണ്ട അളവ് ഒരു സാ ആണ്. ഒരു സാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഇത് മുദ്ദ് പാത്രമാണ്. ഒരു ഉദാഹരണത്തിന് കാണിച്ചു നൽകാം. ഇത് മുദ്ദുൻ നബവി മുദ്ദ് പാത്രമാണ്. ഇതിലെ 4 പാത്രമാണ് ഒരു സ്വാഇന് വേണ്ടത്. ഇതിലെ 4 പാത്രം. സ്വാ എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ അളവ് പാത്രം പ്രത്യേകം മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. നമ്മുടെ നാട്ടിൽ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, എന്നാലും അത് പ്രത്യേകം വാങ്ങാൻ കിട്ടും. മുദ്ദ് പാത്രം ഇതാണ്. ഈ മുദ്ദ് പാത്രത്തിൽ 4 പാത്രം, ഇതാണ് ഒരു സാ ആയിട്ട് നൽകേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇൻഷാ അല്ലാഹ് മുദ്ദ് പാത്രത്തിൻ്റെ രൂപം ഞാൻ നെറ്റിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇതിൽ പിൻ ചെയ്ത് വെക്കാം വീഡിയോയിൽ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ പാത്രത്തിൽ, ഈ മുദ്ദ് പാത്രത്തിൽ മുദ്ദുൻ നബവി ഇതൊരു അളവാണ്. ഇതിൽ 4 പാത്രമാണ് ഒരു സ്വാഇന് നൽകേണ്ടത്.
ഇത് നമുക്ക് അളവിലാണ്, തൂക്കത്തിൽ നമുക്ക് കണക്കാക്കുമ്പോൾ പ്രയാസമായിരിക്കും. അളവിലാണ് നമ്മൾ പ്രധാനമായിട്ടും കണക്കാക്കുക. അളവിൽ കണക്കാക്കുമ്പോൾ അത് ലിറ്റർ 3.2 ലിറ്ററാണ്. 3 ലിറ്ററും 200 മില്ലി ലിറ്ററും, 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ് അതിൻ്റെ അളവ് വരുന്നത്. ഇത് തൂക്കത്തിൽ നമ്മൾ നോക്കുമ്പോൾ പല വ്യത്യസ്തമായിട്ടുള്ള തൂക്കമാണ് വരുന്നത് പല അരിയും. ചില അരി 2600 വരുന്നുണ്ട്, ചില അരി 2700 വരുന്നുണ്ട്, ചിലത് 2800 ഒക്കെ വരുന്നതുണ്ട്. 2 കിലോ 600 ഗ്രാം, 2 കിലോ 700 ഗ്രാം ഒക്കെ വരുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുക, അളവിലാണ് നോക്കേണ്ടത്. ഇനി ഏറ്റവും കൂടുതൽ കൊടുക്കുക, അതാണ് നല്ലത്. കൂടിയത് കൊണ്ട് എന്താവില്ല, സക്കാത്തിന് പ്രശ്നമൊന്നും വരില്ല. കുറഞ്ഞു പോയാൽ എന്താവും, അത് പ്രശ്നമായിരിക്കും. സക്കാത്ത് നിർബന്ധമായിട്ടുള്ള സക്കാത്ത് വീടുകയില്ല. അപ്പോൾ ഒരു 3 കിലോ അങ്ങ് കൊടുത്താൽ പിന്നെ അതിൽ യാതൊരു സംശയത്തിൻ്റെ ആവശ്യവുമില്ല. 3 കിലോ നൽകുമ്പോൾ ഒരു സംശയം അതിൽ ആവശ്യമില്ല. കാരണം അത് 400 ഗ്രാം കൂടിപ്പോയാലും അതൊരിക്കലും കുറഞ്ഞു വരില്ല. 3 കിലോ ഒക്കെ കൊടുക്കാൻ സാമ്പത്തിക ശേഷിയുള്ളവർ അങ്ങനെ തന്നെ കൊടുക്കുക. അല്ലെങ്കിൽ കൃത്യമായിട്ട് അളന്ന് തന്നെ മുദ്ദുപാത്രമോ അല്ലെങ്കിൽ മറ്റോ ഒക്കെ ഉപയോഗിച്ച് അളന്നിട്ട് തന്നെ എന്താവുക, കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും നല്ലത് 3 കിലോ അങ്ങ് കൊടുത്താൽ പിന്നെ അതിൽ യാതൊരുവിധ സംശയത്തിൻ്റെ ആവശ്യമില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഒരാൾക്കാണ്, ഒരാളുടെ അളവാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തരും ഉണ്ടെങ്കിൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള ഈ 3.2 ലിറ്റർ ഓരോരുത്തർക്കും എന്താവണം നൽകണം. അത് മനസ്സിലാക്കണം ഓരോ സാഗം. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എവിടെയാണ് നൽകേണ്ടതെന്നാണ്. ഒരാൾ ചെറിയ പെരുന്നാൾ ദിവസം എവിടെയാണോ ഉള്ളത്, ചെറിയ പെരുന്നാൾ ദിവസം എവിടെയാണുള്ളത് അവിടെയാണ് അവർ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഇനി ഒരാൾ വിദേശ രാജ്യത്താണ്, പഠന ആവശ്യത്തിനോ ജോലി ആവശ്യത്തിനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ വിദേശത്ത് പോയിരിക്കുകയാണ്. അവനുള്ള ആ സ്ഥലത്ത് വേണം ഫിത്ർ സക്കാത്ത് നൽകാൻ. അത് പ്രത്യേകം മനസ്സിലാക്കുക. അതാണ് ഏറ്റവും അഫ്ളലായ, ഏറ്റവും ഷാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ അഭിപ്രായം. അതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. എവിടെയാണോ അവനുള്ളത് അവിടെ എന്താവണം, ഫിത്ർ സക്കാത്ത് നൽകേണ്ടതാണ്. വിദേശത്തുള്ളവരെന്താണ്, വിദേശത്ത് നൽകണം. അവിടെ അതിന് അർഹരായ ആളുകളുണ്ടാകും. ബംഗ്ലാദേശത്തു നിന്നും മറ്റു രാജ്യങ്ങളിലൊക്കെ വന്ന് കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യുന്ന ആളുകളുണ്ടാകും. അവർക്കൊക്കെ എന്ത് ചെയ്യുക, അത് എത്തിച്ച് നൽകുക. അതാണ് ഏറ്റവും ഏറ്റവും പ്രബലമായ ഷാഫി മദ്ഹബിലെ അഭിപ്രായം വരുന്നത്. അതുപോലെ തന്നെ ഒരു പെണ്ണ്, ഒരു ഭാര്യ എന്തായി, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പ്രസവത്തിനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഭാര്യ വീട്ടിൽ പോയി താമസിക്കുകയാണ്. അപ്പോൾ അവളുടെ സക്കാത്ത് കൊടുക്കൽ, അവളുടെ ചിലവ് നോക്കൽ നിർബന്ധം ഭർത്താവിനാണല്ലോ. ആ ഭർത്താവ് എന്താണ്, അവളുടെ ഫിത്ർ സക്കാത്തിൻ്റെ പണം അവൾക്ക് എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് അവൾ എന്ത് ചെയ്യണം, അവൾ എവിടെയാണോ താമസിക്കുന്നത്, അപ്പോൾ ആ പെരുന്നാൾ ദിവസം, ചെറിയ പെരുന്നാൾ ദിവസം എവിടെയാണോ താമസിക്കുന്നത് അവിടെ വേണം കൊടുക്കാൻ. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇനി ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ, വിദേശ രാജ്യത്തുള്ള ആളുകൾക്കൊക്കെ അവിടെ അവകാശികളെ കിട്ടാൻ, ഈ ഫിത്ർ സക്കാത്തിൻ്റെ അവകാശികളെ കണ്ടെത്താൻ അവർക്ക് പ്രയാസമാണെങ്കിൽ എന്ത് ചെയ്യാം, ഷാഫി മദ്ഹബിലെ രണ്ടാമത്തെ അഭിപ്രായ പ്രകാരം, പ്രബലമായ അഭിപ്രായമല്ല, രണ്ടാമത്തെ അഭിപ്രായ പ്രകാരം എന്ത് ചെയ്യാം, നാട്ടിലുള്ള ഭാര്യയോ മറ്റു കുടുംബാംഗങ്ങളെ ഏൽപ്പിച്ച് അവർക്കിവിടെ നാട്ടിൽ നൽകാമെന്ന ഒരു രണ്ടാമത്തെ അഭിപ്രായമുണ്ട്, ഒരു ഖീലയുണ്ട്. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഏറ്റവും പ്രബലം അവരെവിടെയാണോ അവിടെയാണ് നൽകേണ്ടത്. അതാണ് ഏറ്റവും പ്രബലമായിട്ടുള്ള അഭിപ്രായം.
ഇതാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ട, എവിടെയാണ് നൽകേണ്ടത് എന്നതിൻ്റെ രീതി ഇതാണ്. ഇനി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് നിയ്യത്താണ്. ഫിത്ർ സക്കാത്ത് നൽകുമ്പോൾ നിയ്യത്ത് നിർബന്ധമാണ്. നിയ്യത്ത് വെക്കാതെ നമ്മൾ കൊടുത്താൽ അത് ശരിയാവില്ല ഷാഫി മദ്ഹബ് പ്രകാരം. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. നിയ്യത്ത് ഒന്നെങ്കിൽ ഫിത്ർ സക്കാത്തിൻ്റെ അരി നമ്മൾ അത് കണക്കാക്കി അത് കവറിലൊക്കെ തൂക്കം നോക്കി കൃത്യമാക്കി കവറിൽ മാറ്റി വെക്കുമ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ നിയ്യത്ത് വെക്കാം. ഇപ്പോൾ ഒരു കുടുംബനാഥനാണ് മാറ്റി വെക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, അവൻ നിയ്യത്ത് വെക്കുക, ഇത് എൻ്റെ ശരീരത്തിൻ്റെ ഫിത്ർ സക്കാത്തും എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ആണ് എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുക, ആ ഫിത്ർ സക്കാത്തിൻ്റെ അരി ഇങ്ങനെ മാറ്റി വെക്കുക. അല്ലെങ്കിൽ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക, ഇത് എൻ്റെ ഫിത്ർ സക്കാത്താണ്, അതുപോലെ തന്നെ ഇത് എൻ്റെ ഭാര്യയുടെ ഫിത്ർ സക്കാത്താണ്, ഇത് എൻ്റെ മക്കളുടെ ഫിത്ർ സക്കാത്താണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, കൊടുക്കുമ്പോൾ നിയ്യത്ത് വെക്കുക. അല്ലെങ്കിൽ മറ്റൊരാളെ നിയ്യത്ത് വെക്കാൻ വേണ്ടി ഏൽപ്പിക്കുക. മറ്റൊരാളെ ഇത് കൊടുക്കാൻ വേണ്ടി മറ്റൊരാളെ ഈ അരി ഏൽപ്പിക്കുമ്പോൾ എന്ത് ചെയ്യുക, അവരോട് പറയാം, എൻ്റെ നിയ്യത്ത് എൻ്റെ ഇങ്ങനെ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ഫിത്ർ സക്കാത്താണ്, ഇത് നീ നിയ്യത്ത് വെച്ചിട്ട് എന്താവണം, ഇത് നൽകണമെന്ന് മറ്റൊരാളെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കാൻ ഏൽപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ നിയ്യത്തിൻ്റെ കാര്യം പ്രത്യേകം എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. നിയ്യത്ത് ഇല്ലാതെ എന്താകാൻ പറ്റില്ല, നൽകാൻ പറ്റില്ല. ഒന്ന് ഫിത്ർ സക്കാത്തിൻ്റെ അരി മാറ്റി വെക്കുമ്പോഴോ അല്ലെങ്കിൽ നൽകുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊരാളെ നിയ്യത്ത് വെക്കാനോ ഏൽപ്പിക്കുക, ഇത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി ഇത് നൽകേണ്ട സമയം എപ്പോഴാണ് നമ്മൾ നൽകേണ്ടത് എന്നത്, ഇതിൻ്റെ സമയമെന്ന് പറയുന്നത് പെരുന്നാളിൻ്റെ പിറ കണ്ടത് മുതൽ, പെരുന്നാൾ നിസ്കാരം വരെയാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ട സമയമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ റംസാൻ 30 പൂർത്തിയായി അന്നത്തെ സൂര്യൻ അസ്തമാനത്തിന് ശേഷം പെരുന്നാൾ നിസ്കാരം വരെയുള്ള സമയം, അതിൻ്റെ മുമ്പായിട്ട് എന്ത് ചെയ്യണം, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായിട്ട് ഈ ഫിത്ർ സക്കാത്തിൻ്റെ അരി അതിൻ്റെ അർഹരായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പായിട്ട്, പെരുന്നാളിൻ്റെ പിറ കണ്ടത് മുതൽ അല്ലെങ്കിൽ റംസാൻ 30-ൻ്റെ സൂര്യാസ്തമനം മുതൽ, സൂര്യൻ അസ്തമിച്ചത് മുതൽ, റംസാൻ 30 പൂർത്തിയായി സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ. ഇനി പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് ഒരാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിപ്പിക്കൽ അത് കറാഹത്താണ്, അത് പ്രത്യേകം മനസ്സിലാക്കണം. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷത്തും വെറുതെ പിന്തിപ്പിക്കൽ കറാഹത്താണ്. ഇനി വല്ല കുടുംബക്കാർ, അർഹരായിട്ടുള്ള കുടുംബക്കാരൊക്കെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ട്, അവർ വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇത് എടുത്തു വെക്കാം, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം ഇത് പിന്തിപ്പിക്കൽ കറാഹത്താണ്. ആ പെരുന്നാളിൻ്റെ ദിവസത്തെ തൊട്ട് പിന്തിപ്പിക്കൽ, അതായത് അന്നത്തെ സൂര്യാസ്തമാനത്തിന് ശേഷം നൽകൽ, ആ പെരുന്നാൾ ദിവസം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം വെറുതെ പിന്തിപ്പിക്കൽ എന്താണ്, ഹറാമാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഒരു കാരണം കൂടാതെ സൂര്യാസ്തമാനത്തിന് ശേഷത്തേക്ക് പിന്തിപ്പിക്കൽ ഹറാമാണ്, അങ്ങനെ പിന്തിപ്പിക്കാൻ പാടില്ല. ഇനി വല്ല സാഹചര്യത്താൽ നമ്മൾ പിന്തിപ്പിച്ചാൽ, വല്ല അപകടമോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടായി, എന്നിട്ടെന്തായി ഈ ഫിത്ർ സക്കാത്ത് നൽകാൻ ഒരാൾ പിന്തിപ്പിച്ചാൽ അവർ എന്ത് ചെയ്യണം, ഉടനടി എന്താവണം, അത് ഖലാ ആയിട്ട് നൽകി വീട്ടുകയും വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാൾ എന്ത് ചെയ്യും, പെരുന്നാൾ ദിവസത്തൊട്ട് പിന്തിപ്പിച്ചു, സൂര്യാസ്തമനത്തിന് ശേഷം അവനക്ക് നൽകാൻ കഴിഞ്ഞില്ല, ഉടനടി അവൻ എന്ത് ചെയ്യണം, അതിനെ സൗകര്യപ്പെടുമ്പോൾ എന്താണോ അത് ഉടനടി എന്താവും, ഖലാ ആയിട്ട് കൊടുത്തു വീട്ടുകയും ചെയ്യണം. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി ഒരാൾക്ക് ഈ പെരുന്നാളിൻ്റെ മുമ്പ് തന്നെ റംസാൻ മാസത്തിൽ ഫിത്ർ സക്കാത്തിന് അരി നൽകാൻ പറ്റുമോ എന്നൊരു ചോദ്യം. റംസാൻ 1 മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് റംസാനിൽ നൽകാം എന്നൊരു അഭിപ്രായമുണ്ട്. അത് അവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ പെരുന്നാളിൻ്റെ ദിവസവും ആ ഫിത്ർ സക്കാത്തിൻ്റെ അരി നമ്മൾ നൽകിയ വ്യക്തിയുണ്ടല്ലോ, അവൻ അതിന് അർഹനായിരിക്കണം എന്നതാണ്.
കാരണം ആ ഫിത്ർ സക്കാത്തിൻ്റെ അരി മേടിച്ചാൽ ചിലപ്പോൾ നല്ല ജോലിയൊക്കെ കിട്ടി ഉയർന്ന ശമ്പളം വാങ്ങി പെരുന്നാളിൻ്റെ ദിവസം അവൻ അതിന് അർഹനല്ലാത്ത ആളായി മാറിയാൽ അത് പറ്റുകയില്ല. പെരുന്നാളിൻ്റെ ദിവസം എന്താവണം? അവൻ അതിന് അർഹനായിരിക്കണം എന്ന് മാത്രം. ആദ്യം മുൻകൂറായിട്ട് നൽകാം, അത് വീടുകയും ചെയ്തു. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഏറ്റവും നല്ലത് എന്താണ്? ഏറ്റവും അഫ്ളലായത് പെരുന്നാളിൻ്റെ പിറ കണ്ടത് മുതൽ അല്ലെങ്കിൽ റമദാൻ 30-ൻ്റെ അന്നത്തെ സൂര്യൻ അസ്തമാനം മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായിട്ട് നൽകുക. പെരുന്നാളിൻ്റെ പകലിൽ സൂര്യാസ്തമാനത്തിന് മുമ്പായിട്ട് നൽകലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ള രീതി. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഇതാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ട സമയം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലൊക്കെ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഇതിലെ പ്രധാനപ്പെട്ട മസലകളെന്ന് പറയുന്നത് കുട്ടിക്ക് ജനിച്ച, റമദാൻ ജനിച്ച കുട്ടിക്ക് ഫിത്ർ സക്കാത്ത് നൽകേണ്ടതുണ്ടോ എന്നതാണ്. ഒരു കുട്ടി എന്തായി പെരുന്നാളിൻ്റെ പിറ കാണുന്നതിന് മുമ്പ് ജനിച്ചു, അല്ലെങ്കിൽ റമദാൻ 30-ൻ്റെ അന്നത്തെ സൂര്യൻ അസ്തമാനത്തിന് മുമ്പ് എന്തായി നോമ്പിന് തന്നെയാണ് ജനിച്ചത്. ആ കുട്ടിക്ക് എന്താവണം? ഫിത്ർ സക്കാത്ത് നൽകണം. ആ കുട്ടിക്ക് ഫിത്ർ സക്കാത്ത് നൽകണം. പെരുന്നാളിൻ്റെ പിറ കാണുന്നതിന് മുമ്പ്, അതുപോലെ തന്നെ റമദാൻ 30-ൻ്റെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ജനിച്ച കുട്ടിക്ക് എന്താവണം? ഫിത്ർ സക്കാത്ത് നൽകേണ്ടതാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഇനി ഒരാളെന്തായി പെരുന്നാളിൻ്റെ പിറ കണ്ടതിന് ശേഷം മരണപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കണം, പെരുന്നാളിൻ്റെ പിറ കണ്ടതിന് ശേഷം ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ റമദാൻ 30-ൻ്റെ അന്നത്തെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഒരാൾ മരണപ്പെട്ടാൽ അവർക്ക് എന്താവണം? ഫിത്ർ സക്കാത്ത് നൽകേണ്ടതാണ്. എല്ലാ റമദാൻക്കാണ് മരണപ്പെട്ടത്, പെരുന്നാളിൻ്റെ പിറ കാണുന്നതിന് മുമ്പ് അല്ലെങ്കിൽ റമദാൻ 30-ൻ്റെ അന്നത്തെ സൂര്യൻ അസ്തമാനത്തിന് മുമ്പാണ് ഒരാൾ മരണപ്പെട്ടതെങ്കിൽ അവർക്ക് എന്ത് വേണ്ട? ഫിത്ർ സക്കാത്ത് നൽകേണ്ടതില്ല. കുട്ടിയുടെ കാര്യത്തിൽ നേരെ ഓപ്പോസിറ്റുള്ള നിയമമാണ് ഇതിൽ മരണപ്പെട്ട വ്യക്തിയുടെ ഫിത്ർ സക്കാത്തിൻ്റെ നിയമത്തിൽ വരിക. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഇനി മറ്റൊരാൾ നമുക്ക് ഫിത്ർ സക്കാത്തായിട്ട് നൽകിയ അരി, ഇത് നമ്മുടെ ഫിത്ർ സക്കാത്തായിട്ട് നൽകാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. അത് നൽകാം എന്നതാണ്. മുഗനിയിലൊക്കെ കാണാൻ സാധിക്കും. നമുക്കൊരാൾ ഫിത്ർ സക്കാത്തിന് ആയിട്ട് അരി തന്നു, ആ അരി നമ്മുടെ ഫിത്ർ സക്കാത്തായിട്ട് ആ നൽകിയ വ്യക്തിക്ക് തന്നെ എന്താവാം? നൽകാം. അത് വീടും. ആ നൽകിയ വ്യക്തിക്ക് തന്നെ നൽകാം, മറ്റൊരാൾക്കും നൽകാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നാം എടുത്ത നോമ്പിനെയും നാം ചെയ്യുന്ന സ്വദഖകളെയും മറ്റു ആരാധനാകർമ്മങ്ങളൊക്കെ അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.